അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ദിവസം ആ, എൻ്റെ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ അവരെന്നോട് പറഞ്ഞു, ഉസ്താദെ നമ്മുടെ ക്ല- സ്കൂളിൽ ഇന്നൊരു കുഴപ്പം നടന്നു. ഞാൻ ചോദിച്ചു, എന്താ അത്? നമ്മുടെ ക്ലാസ്സിലെ രണ്ട് കുട്ടികൾ തമ്മിൽ ഭയങ്കര ഇഷ്ടത്തിലും പ്രേമത്തിലൊക്കെയാണ്, അതൊക്കെ ഫുള്ള് പ്രശ്നമായി എന്നറിഞ്ഞു. അപ്പോൾ ഞാനതിങ്ങനെ ചിരിച്ചു തള്ളി, അതിനെ നെവർ മൈൻഡ് ചെയ്തു. കാരണം അഞ്ചാം ക്ലാസ്സിലാണ് അവർ പഠിക്കുന്നത്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിലുള്ള ഒരു പ്രേമത്തിനെ കുറിച്ചാണ് അവരെന്നോട് പറഞ്ഞത്. നമ്മുടെ കുട്ടികൾക്കിടയിൽ ഇപ്പോൾ യൂട്യൂബിൽ വരുന്ന കുറേ ഷോർട്ട് വീഡിയോകളും ഈ ഫാമിലി കണ്ടന്റ് ക്രിയേറ്റേഴ്സും അതുപോലെയുള്ള ഇതുപോലെ സ്ക്രിപ്റ്റ് ചെയ്ത് കണ്ടന്റ് ചെയ്യുന്ന കുറേ ആളുകളും സിനിമകളും മറ്റുമൊക്കെ നമ്മുടെ മക്കൾക്കിടയിൽ സുലഭമായി ഉള്ളത് കൊണ്ട് തന്നെ പഴയ കാലത്തെ അപേക്ഷിച്ച് അവരിപ്പോൾ മൊബൈൽ ഉപയോഗം കൂടുതലായതുകൊണ്ട് തന്നെ പ്രേമവും ഇഷ്ടവും ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അവർക്കിടയിൽ വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും അവർക്കതിനെക്കുറിച്ചൊക്കെ നല്ല അറിവുള്ളതുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള കളിയാക്കലുകളോ കുട്ടികൾ പരസ്പരം കളിയാക്കലുകളോ അതിൻ്റെ പേരിൽ ആരെങ്കിലും കരയുകയോ അങ്ങനെ എന്തെങ്കിലും കുട്ടികൾ, അഞ്ചാം ക്ലാസ്സിലെ കുട്ടി എന്ന് പറയുമ്പോൾ പതിനൊന്ന് വയസ്സിൽ പ്രായമുള്ള കുട്ടികളാണല്ലോ, ആ കുട്ടിയിൽ നിന്ന് അത്ര മാത്രമേ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. പക്ഷെ പിന്നീടും അവർ ക്ലാസ്സിൽ ഞാൻ ക്ലാസ് എടുക്കുന്നൊന്നും ശ്രദ്ധിക്കാതെ അവർ ഗൗരവമുള്ള ചർച്ചയിലായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട്. അപ്പോഴാണ് ഞാൻ എന്താണ് എന്ന് അന്വേഷിച്ചത്. അവർ പറഞ്ഞു, അവരുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും തമ്മിൽ ഇഷ്ടത്തിലായി. അവർ ഇൻ്റർവെൽ സമയങ്ങളിലൊക്കെ ഒരുമിച്ച് ഇരുന്ന് സംസാരിക്കും. ക്ലാസ്സിൽ എല്ലാവർക്കും അറിയാം അവർ പരസ്പരം അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പേരൊക്കെ വിളിച്ച് കളിയാക്കും. അങ്ങനെ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ ഈ സംഭവങ്ങൾ അറിയുകയും ചെറിയ തൻ്റെ മകൾ ഇങ്ങനെ പ്രേമത്തിൽപ്പെട്ടു എന്നറിഞ്ഞ് ബേജാറിൽ ആ ഉമ്മ, ആ മാതാവ് സ്കൂളിലേക്ക് ഓടിയെത്തിയപ്പോൾ സ്കൂളിലെത്തിയ മാതാവിനോട് തൻ്റെ സഹപാഠികളുടെയും തൻ്റെ അധ്യാപകരുടെയും എല്ലാവരുടെയും മുമ്പിൽ വെച്ച് സ്വന്തം ഉമ്മയുടെ മാതാവിൻ്റെ മുഖത്ത് നോക്കി ആ പെൺകുട്ടി പറഞ്ഞു, ഉമ്മ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ ഇവൻ്റെ കൂടെ ജീവിക്കുള്ളൂ, എനിക്ക് ഇവനെ ഇഷ്ടമാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പതിനൊന്ന് വയസ്സ് പ്രായമുള്ള, ജീവിതം എന്താണ് എന്ന് പഠിച്ചു തുടങ്ങാത്ത, ജീവിതത്തിനെക്കുറിച്ച് എന്താണ് എന്ന ആദ്യ പാഠങ്ങൾ പോലും അറിയാത്ത, ഒരു വിദ്യാർത്ഥി ജീവിതം പോലും ആസ്വദിച്ചു തുടങ്ങുന്ന ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി സ്വന്തം ഉമ്മയോട് പറഞ്ഞ കാര്യമാണ് ഇത്. എനിക്ക് പരിചയമുള്ള ഒരു സ്കൂളിൽ എനിക്കറിയുന്ന കുട്ടികൾ എന്നോട് വന്ന് പറഞ്ഞ കാര്യം. നമ്മുടെയൊക്കെ സ്കൂളുകളിൽ നമ്മുടെയൊക്കെ വിദ്യാലയങ്ങളിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ധാരാളമായി നടക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് യുവാക്കളെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ ഏറ്റവും അധികം കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന രണ്ട് കാര്യങ്ങളിൽ ഒന്നാണ് ലഹരി, രണ്ടാമത്തത് ഇത്തരത്തിലുള്ള പ്രണയബന്ധങ്ങളും. എൻ്റെ ശബ്ദം കേൾക്കുന്ന രക്ഷിതാക്കളും എൻ്റെ ശബ്ദം കേൾക്കുന്ന ഇത്തരത്തിലുള്ള പ്രണയബന്ധങ്ങളിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിനാഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നവരും അവരുടെ ശ്രദ്ധയിലേക്കാണ് ഞാൻ ഇന്ന് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്.
പ്രണയം എന്നത് എന്താണ്, അല്ലെങ്കിൽ അത് ഏത് രീതിയിലായിരിക്കണം എന്നതിനെക്കുറിച്ച് കൃത്യമായി മക്കൾക്ക് ധാരണ കൊടുക്കേണ്ടത് രക്ഷിതാക്കളാണ്. എല്ലാ സ്നേഹങ്ങളും പ്രണയങ്ങളും എല്ലാം അവർ കണ്ടുപഠിക്കേണ്ടത് ഉമ്മയുടെയും ഉപ്പയുടെയും സ്നേഹത്തിൽ നിന്നും ഇണക്കത്തിൽ നിന്നും ആ ഒരു ദൃഢതയുള്ള ബന്ധത്തിൽ നിന്നുമാണ്. അതില്ലാത്തതിൻ്റെ പേരിലാണ് പലപ്പോഴും അവർ പുറമേ നിന്നുള്ള സ്നേഹങ്ങളും പുറമേ നിന്നുള്ള ഇഷ്ടങ്ങളും ആസ്വദിച്ചു തുടങ്ങുന്നത്. ഈ അടുത്ത കാലത്ത് ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള ഒരു പ്രണയ വിവാഹത്തിൻ്റെ പിന്നാമ്പുറ കഥകൾ പറയുകയുണ്ടായി. ഒരു പെൺകുട്ടിക്ക് ആ സ്കൂളിലെ കാണാനൊരഴകുമില്ലാത്ത, അവൻ അവളുടെ കോളേജിലെ കാണാനൊരഴകുമില്ലാത്ത വളരെ മോശമായൊരു കുടുംബ പശ്ചാത്തലമുള്ള വീട്ടിലെ ഒരു കുട്ടിയെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. ഒരു ആൺകുട്ടി, ഒരു യുവാവിനെ ഇഷ്ടപ്പെട്ടു. അവർ പ്രേമത്തിലാണ്. പെൺകുട്ടിയുടെ വീട്ടുകാർ ആ വിവാഹത്തിന് വിസമ്മതിച്ചെങ്കിലും അവരുടെ നിർബന്ധത്തിന് വഴങ്ങി അവസാനം ആ കല്യാണം നടന്നു. എല്ലാവരും ആ പെൺകുട്ടിയോട് ചോദിച്ചു, നീ എന്തിനാണ് ആ ഒരുത്തനെ പ്രേമിച്ചത്? ഇനി പ്രേമിച്ചിട്ടാണ് നിന്റെ കല്യാണം നീ ആഗ്രഹിക്കുന്നതെങ്കിലും ഞങ്ങളത് നടത്തി തരുമായിരുന്നു, നീ ആഗ്രഹിക്കുന്ന നല്ലൊരാളാണെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, നിങ്ങളുടെ പക്കൽ നിന്ന്, നിങ്ങളുടെ അടുത്ത് നിന്ന് എനിക്ക് കിട്ടാത്ത പലതും അവൻ്റെ അടുത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. സ്വന്തം ഉമ്മയോടാണ് പറഞ്ഞത്. ആ പെൺകുട്ടിക്ക് ചെറിയ പ്രായത്തിൽ തന്നെ അലർജിയുടെ പ്രശ്നമുണ്ട്. ചെവി ചില പ്രത്യേക കാലാവസ്ഥയിൽ ചെവിയിൽ നിന്നും പഴുപ്പ് പൊട്ടി ഒലിക്കുന്ന ഒരു അസുഖമുള്ള പെൺകുട്ടിയാണ്. അതിന് മരുന്നൊക്കെ കഴിച്ചെങ്കിലും അത്തരം കാലാവസ്ഥകൾ വരുമ്പോൾ ശ്രദ്ധിക്കണം എന്നതാണ് ഡോക്ടറിൻ്റെ നിർദ്ദേശം. അങ്ങനെ ചെവി പൊട്ടി പഴുപ്പൊലിക്കുന്ന പെൺകുട്ടി അറിയാതെ പലപ്പോഴും പഴുപ്പിങ്ങനെ പുറത്തേക്ക് വരും. വീട്ടിൽ, സ്വന്തം വീട്ടിൽ എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോൾ സ്വന്തം ഉമ്മയും ഉപ്പയും സഹോദരങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയും, നിന്റെ ചെവിയിൽ നിന്ന് പഴുപ്പൊലിക്കുന്നുണ്ടല്ലോ, നീ അത് ശ്രദ്ധിച്ചിട്ടില്ലേ, പോയിട്ട് പഞ്ഞി വെച്ചിട്ട് വാ, ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ഇങ്ങനെയാണോ വന്നിരിക്കല് എന്നൊക്കെ അവളോട് മാനസികമായി അവളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ പറയാറുണ്ട് അത്രേ. സ്വാഭാവികമായി നമ്മുടെ വീട്ടിനകത്ത് നമ്മൾ മക്കളോടും നമ്മുടെ അടുത്തിടപഴകുന്നവരോടൊക്കെ നമ്മൾ പറയുന്ന കാര്യമാണിത്. പക്ഷെ ഒരു ദിവസം കോളേജ് ക്യാൻറ്റീനിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇവരുടെ ചെവിയിൽ നിന്നും ഇതുപോലെ പഴുപ്പ് പൊട്ടിയൊലിക്കുന്നു. ഒരല്പം പുറത്തേക്കിങ്ങനെ വരുന്നുണ്ട്. തൊട്ടടുത്തിരിക്കുന്ന തൊട്ടടുത്ത ടേബിളിൻ്റെ മൂലയിലിരിക്കുന്ന ഈ ചെറുപ്പക്കാരൻ ഇത് കാണുകയും അവൻ്റെ പോക്കറ്റിലുള്ള ടവലെടുത്ത് കൊണ്ടുവന്ന് ഇവൾക്കത് തുടച്ചു കൊടുക്കുകയും ആരും കാണാതെ ഈ ടവൽ അവളുടെ കയ്യിൽ കൊടുത്തിട്ട് അവളോട് പറഞ്ഞു അത്രേ, ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നുണ്ട്, ശ്രദ്ധിക്കുക എന്ന്. എൻ്റെ വീട്ടുകാർ പരിഗണിക്കാത്ത, വീട്ടുകാർ അവഗണിക്കുന്ന, ഇൻസൾട്ട് ചെയ്യുന്ന ഒരു കാര്യത്തെ സ്വന്തക്കാരെക്കാൾ കൂടുതൽ പരിഗണിച്ചുവല്ലോ എന്നതാണ് അവളുടെ മനസ്സിൽ കയറിക്കൂടിയ കാര്യം. ഞാനിതൊക്കെ പറഞ്ഞത് നമ്മുടെ മക്കൾ സ്നേഹവും ഇഷ്ടവും പരിഗണനയും ലാളനയും ഒക്കെ കണ്ടും അനുഭവിച്ചും പഠിക്കേണ്ടത് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നിന്നാണ്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഇഷ്ടങ്ങളും സ്നേഹങ്ങളും മുറിക്കകത്ത് മാത്രം പൂട്ടിയിടപ്പെടേണ്ടതല്ല. മക്കളുടെ മുമ്പിൽ പ്രകടിപ്പിക്കാവുന്ന രീതിയിലുള്ള ഇഷ്ടങ്ങളും സ്നേഹങ്ങളൊക്കെ പ്രകടിപ്പിച്ച് വിവാഹശേഷം എൻ്റെ ഉപ്പയും ഉമ്മയും സ്നേഹിക്കുന്നത് പോലെയാണ് ഞാനും സ്നേഹിക്കേണ്ടത് എന്ന ഒരു ചിന്തയും ഒരു നിശ്ചയദാർഢ്യവും മക്കൾക്കുണ്ടാക്കി കൊടുക്കണം. അതുപോലെ തന്നെ പ്രണയബന്ധങ്ങളിൽ ആ, ഇടപെടാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ബന്ധങ്ങളിൽ കുടുങ്ങിപ്പോയിട്ടുള്ള രക്ഷ മക്കൾ, ആ, വിദ്യാർത്ഥികൾ എൻ്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം ഏറെ വേദനിപ്പിക്കുന്ന വാർത്തകൾ നമ്മൾ കേട്ടുവല്ലോ. പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി ശക്തമായ പനി ബാധിച്ച് പല ഹോസ്പിറ്റലുകളിൽ കാണിച്ച് അവസാനം ആലപ്പുഴ മെഡിക്കൽ കോളേജിലെത്തി പരിശോധനകൾക്കൊടുവിലാണ് കിഡ്നിയും വൃക്കയും മാരകമായ ആ, തകരാറുകൾ ബാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പനി എന്നറിയുന്നു. ഇങ്ങനെ കിഡ്നിയും വൃക്കയും തകരാറിലാവാൻ കാരണം അമിതമായ മരുന്നുപയോഗമാണ്. കഴിഞ്ഞ രണ്ട് മാസമായി ആ പെൺകുട്ടി അമിതമായി മരുന്ന് കഴിക്കുന്നു എന്ന് കണ്ടെത്തുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ അഞ്ച് മാസം ഗർഭിണിയാണെന്ന് എല്ലാവരും അറിയുന്നു. അപ്പോഴാണ് സ്വന്തം വീട്ടുകാർ പോലും അത് മനസ്സിലാക്കുന്നത്. അങ്ങനെ അവസാനം പോലീസിന്റെ അന്വേഷണത്തിനൊടുവിൽ പതിനെട്ട് വയസ്സും ആൺ- ആറ് മാസവും പ്രായമുള്ള ആൺ സുഹൃത്തിനെ കണ്ടെത്തുന്നു. സ്വന്തം വീട്ടിലേക്ക് ബോയ് ഫ്രണ്ടാണെന്ന് കടന്നു വരാറുണ്ട് എന്ന പേരിൽ കടന്നു വരാറുണ്ട് അവൻ. അവനെ വീട്ടിൽ ഉമ്മയും ഉപ്പയും ഒക്കെ സൽക്കരിക്കാറുണ്ട്. അവസാനം ഇത് സംഭവിച്ചപ്പോഴാണ് എല്ലാവരും വിരല് കടിക്കുന്നത്, ആ, എല്ലാവരും ഖേദിക്കുന്നത്. പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് അത്തരം ആൺ സുഹൃത്തുക്കളെ വളരെ ജാഗ്രതയോടെയാണ് നമ്മൾ കാണേണ്ടത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട്, കൗമാരക്കാരോട്, നമ്മൾ ഒരുക്കി വെക്കുന്ന കെണികളിൽ നമ്മൾ തന്നെയാണ് അനുഭവിക്കേണ്ടി വരിക. കൃത്യമായ ജാഗ്രതയുണ്ടാവണം, ജാഗ്രതയോടെ മുന്നോട്ട് പോകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.